ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ടീം ബിൽഡിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമുക്ക് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ആളുകളാണ് മനുഷ്യർ, അല്ലേ? പക്ഷെ എന്നാൽ പോലും പലപ്പോഴായും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതും കൂടുതൽ ആളുകൾ ഒരുമിച്ചിരുന്ന് ചെയ്യുന്നതായിട്ടും ഭയങ്കര വ്യത്യാസമാണ്. അത് നമ്മളെ സമയം ലാഭിക്കും, അതേപോലെ നമുക്ക് കുറച്ചും കൂടി നല്ല ഒരു എഫേർട്ട് കുറയ്ക്കുന്നതും, അതേപോലെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം നാലാളുകളുണ്ട് ഒരു ടീമിലെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ ഒരാൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ഡയറക്ഷനെ തിരഞ്ഞെടുക്കാം, അതായത് ഒരു കാര്യത്തിന് തിരഞ്ഞെടുക്കാം. അപ്പോൾ അത് ചെയ്താൽ മതി. രണ്ടാമത്തെ ആൾ രണ്ടാമത്തെ കാര്യം ചെയ്താൽ മതി. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫുട്ബോൾ കളി, അപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് എല്ലാ ആൾക്കാരും ഒരേ പൊസിഷനാണോ? അല്ല. ഗോൾ കീപ്പർ ഉണ്ടാവും, അയാൾ പോസ്റ്റിലേക്ക് വരുന്ന പന്തിനെ തടയാനായിട്ട് നിൽക്കുന്ന ആളാണ്, അല്ലേ? ബാക്കിൽ സെൻറ്റർ ബാക്ക് ഉണ്ടാവും, അതേപോലെ സ്ട്രൈക്കറായിട്ടുള്ള ആൾക്കാരുണ്ടാവും, മിഡ്ഫീൽഡിൽ കളിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇനി വിങ് വിങ്ങിൽ കളിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനത്തെ എല്ലാവരും കൂടി വരുമ്പോഴാണല്ലോ ടീമാവുന്നത്. അപ്പോൾ ഇതിൽ ഓരോ ആൾക്കാർക്കുള്ള ഡ്യൂട്ടീസ് ഓരോന്നാണ്. ഒരിക്കലും സ്ട്രൈക്കർ അല്ലല്ലോ പന്ത് പിടിക്കുക, അതിന് ഗോളി എന്ന് പറഞ്ഞിട്ടൊരാളെ നമ്മൾ എന്ത് ചെയ്യും, സെറ്റ് ചെയ്യും. അതാണ് ടീം എന്ന് പറഞ്ഞാൽ. അതായത് നമുക്ക് ഏറ്റവും നൈസായിട്ട് ഒരു കാര്യത്തിനെ ഡീല് ചെയ്യാൻ നമുക്ക് പറ്റുന്ന ഒരു പരിപാടിയാണെന്ത്, നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളത്. അപ്പം ഒരു ടീമിനെ ബിൽഡ് ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിൽ ഫസ്റ്റിൽ വരുന്ന കാര്യമായിട്ട് നാലാളുകളാണുള്ളത്. അതിൽ ടീം ബിൽഡ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ആളാണ് ആര്? നമ്മളെ ടീമിലെ എല്ലാവർക്കും നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് ധാരണ ഉണ്ടാവുക എന്നുള്ളത്. അതായത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവും, അല്ലേ? ഈ ലക്ഷ്യത്തിനെ കുറിച്ച് നമ്മൾ ടീമിലുള്ള ആളുകൾ അറിഞ്ഞാൽ മാത്രമേ അവരും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യാനും പരിശ്രമിക്കാനും നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ. അവരിതൊന്നും അറിയുന്നില്ല, നമ്മൾ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. നമ്മളെല്ലാ ആളുകളും, നമ്മുടെ ടീമിലുള്ള എല്ലാ ആളുകളും ഇത് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കിത് സെറ്റ് ചെയ്ത് അതേപോലെ ഈ ഗോളിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്താണ് ലീഡർ. എപ്പോഴും ഒരു ടീമുണ്ട് എന്ന് വിചാരിച്ചിട്ടും അത് എന്താ പറയുക, സക്സസ് ആവണം എന്നില്ല. അതിന് കാരണം എന്തായിരിക്കും? ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്ത ഒരാളാണ് ലീഡറായിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിലും ബാധിക്കും നമ്മുടെ ടീമിനെ. ഇപ്പം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോൾ കളിക്കുന്നിടത്ത് നമ്മളൊരു ക്യാപ്റ്റൻ ഉണ്ട്, ക്യാപ്റ്റന് ഒട്ടും പോരാ. ഈ ക്യാപ്റ്റനെ വെച്ചിട്ടാണ് നമ്മൾ കളിക്കുകയെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അയാൾക്ക് ആ ടീമിനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയില്ല. ഇത് സ്വാഭാവികമായിട്ടും അതിലുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളൊക്കെ ആയിട്ട് മാറും. അപ്പോൾ നല്ലൊരു നേതൃത്വം, അതായത് ഒരു ലീഡർ, ഒരു ലീഡർഷിപ്പ് നമുക്ക് ആവശ്യമാണ്. കാരണം ആ ലീഡർ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ടീമില്ല, അത്രേ ഉള്ളൂ. മൂന്നാമത്താണ് ട്രസ്റ്റ്.
അറിയാലോ, ഏത് കാര്യത്തിലും പരസ്പരം ഒരു വിശ്വാസം വേണം. അത് പ്രത്യേകിച്ചും ടീം വർക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ആൾക്കാരെയും നമുക്ക് വിശ്വസിക്കാൻ, അല്ലെങ്കിൽ ഓരോ ആൾക്കാരെയും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അതൊരു സിമ്പിളായിട്ടുള്ള കാര്യമല്ല. എന്നാൽ പോലും നമ്മളൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്യുമ്പം പരസ്പരം വിശ്വാസം ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ടീം എന്താവുള്ളൂ, സക്സസ് ആവുള്ളൂ. നാലാമത്തെ കാര്യം ഡൈവേഴ്സിറ്റി ഓഫ് സ്കിൽസാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മൾ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ഓരോ ആൾക്കാരും ഓരോ പൊസിഷനല്ലേ കളിക്കുന്നത്. അതേപോലെ ഒരു ടീമിൽ എല്ലാവർക്കും എന്താവില്ല, ഒരേ കഴിവുള്ളവരായിരിക്കില്ല. അവർക്ക് ഓരോ സ്കില്ലുകളായിരിക്കും ഉണ്ടാവുക. അപ്പം ഈ സ്കില്ലിനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൊടുത്തിട്ട് നമ്മളെ ടീമിനെ ശക്തമാക്കാൻ പറ്റണം, അതായത് സ്ട്രോങ് ആക്കാൻ പറ്റണം. അതായത് ഗോൾ കീപ്പർ പൊസിഷനിൽ നമ്മൾ സെൻട്രൽ ഫോർവേഡിനെ കൊണ്ടുപോയിട്ടാൽ എങ്ങനെ ഉണ്ടാവും? അയാൾക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണത്. അപ്പം ഈ നാല് കാര്യങ്ങളും നമ്മൾ ഒരു ടീമിനെ ഫോം ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടീം ഉണ്ടാക്കാനും പറ്റില്ല, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റില്ല.